ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു ട്രെയിൻ യാത്രയാണ് ചെയ്യാൻ പോകുന്നത്. ട്രെയിൻ യാത്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വ്യത്യസ്തമായൊരു യാത്രയാണ്. നമ്മുടെ കേരളത്തിലെ തന്നെ പ്രകൃതിയോട് തന്നെ ചേർന്ന് പോകുന്ന കുറച്ച് ട്രെയിൻ യാത്രാ വഴികളാണ് നമുക്കുള്ളത്. അതിലെ ഒരു വഴിയാണ് കൊല്ലം ജില്ലയിലെ പുനലൂരിൽ നിന്നും ചെങ്കോട്ട വരെയുള്ള ഒരു കാടിനുള്ളിലൂടെയുള്ള യാത്ര. അതിലൂടെ ആ ഒരു യാത്രയിലെ വിശേഷങ്ങളും കാര്യങ്ങളാണ് നമ്മളിപ്പോൾ കാണാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ പെട്ടെന്നുള്ളൊരു യാത്രയായതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഓടിക്കയറിയാണ്. അതാണ് നിങ്ങൾ വീഡിയോയിലൊക്കെ കണ്ടത്. ട്രെയിൻ നമുക്ക് ഇവിടുന്ന് കയറുന്ന സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1:25-നാണ്. 1:25-നുള്ള മധുരൈ എക്സ്പ്രസ്സിനാണ് നമ്മൾ കയറിയത്. ട്രെയിൻ നമ്പർ 16328. അത് കൊല്ലത്ത് 12:20-ന് വരുന്നതാണ്. നമ്മുടെ പുനലൂർ വരുമ്പോഴത്തേന് 1:25 ആകും. 1:25 അല്ല, 1:20 ആകും. അതിൽ 1:25 ആകുമ്പോഴത്തേന് ട്രെയിൻ ഇവിടുന്ന് പുറപ്പെടും. ഇപ്പോൾ കറക്റ്റ് സമയത്ത് തന്നെ നമുക്ക് ട്രെയിൻ പുറപ്പെട്ടു. ഇപ്പോൾ കുറച്ച് വെയിലുണ്ട്. നമ്മുടെ പുനലൂർ സ്റ്റേഷൻ ഇപ്പോൾ കടന്നു പോവുകയാണ്. ഈ ട്രെയിൻ പിന്നെ മധുര വരെയാണ് ഉള്ളത്. നമുക്ക് പോകേണ്ട സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെങ്കോട്ട വരെയാണ്. ആ ചെങ്കോട്ട വരെയുള്ള ദൂരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 49 കിലോമീറ്ററാണ്. ഈ 49 കിലോമീറ്റർ നമുക്ക് പോകാൻ 2 മണിക്കൂറും 40, 2 മണിക്കൂറും 20 മിനിറ്റും, അതായത് 2 മണിക്കൂർ 20 മിനിറ്റുമാണ് നമുക്ക് വേണ്ടത്. ഇത് നമ്മുടെ കല്ലടയാറാണ്. നമ്മുടെ തൂക്കുപാലത്തിൽ നിന്ന് കാണാൻ പറ്റുന്നൊരു വ്യൂ ആണ്. ഇതിൻ്റെ മുകളിൽ കൂടെയൊക്കെയാണ് നമ്മൾ പോകുന്നത്. കുറേ പാലങ്ങളും തുരങ്കങ്ങളും നമ്മൾ പോകുന്ന വഴി തന്നെയുണ്ട്. അതൊക്കെ നമുക്ക് കാഴ്ച തന്നെ കാണാൻ സാധിക്കും. ഈ ട്രെയിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മുൻപിലും പുറകിലും എഞ്ചിനുണ്ടായിരിക്കും. ബോഗി വളരെ കുറവായിരിക്കും. 12-13 ബോഗികളെ കാണത്തുള്ളൂ. അതേപോലെ തന്നെ ഇത് തെന്മല വഴി കയറി നമ്മുടെ തമിഴ്നാട്ടിലോട്ട് കയറുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ നമ്മുടെ പശ്ചിമഘട്ട മലനിരകൾക്കുള്ളിലൂടെയാണ് ഇത് പോകുന്നത്. ചെറിയ കയറ്റങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് തന്നെ 2 എഞ്ചിനുകളാണ് ഇതിനുള്ളത്, പുറകിലും അതേപോലെ മുൻപിലും. മുമ്പിൽ നിന്ന് വലിക്കുകയും പുറകിൽ നിന്ന് തള്ളിക്കൊണ്ട് പോവുകയും ചെയ്യുന്നത്. എന്നാലേ ഈ ട്രെയിൻ ആ മൂവ്മെൻറ്റ് കറക്റ്റായിട്ട് കിട്ടത്തുള്ളൂ. അതും ഒരു കിലോമീറ്റർ സ്പീഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എങ്ങനെ പോയാലും ഒരു 35-40 മൈൽ സ്പീഡിൽ മാത്രമേ ഈ ട്രെയിൻ പോകത്തുള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് കാഴ്ചകളൊക്കെ നല്ല ആസ്വദിച്ച് പോകാൻ സാധിക്കും. വലിയ തിരക്കും കാര്യങ്ങളൊന്നുമില്ല. നിങ്ങൾ ബുക്ക് ചെയ്ത് പോകേണ്ട കാര്യമൊന്നുമില്ല. അല്ലാതെ തന്നെ നമുക്ക് കയറി പോകാൻ പറ്റും. വലിയ തിരക്കും കാര്യങ്ങളൊന്നുമില്ല. ഈ പറഞ്ഞ പോലെ തന്നെ ഈ പുനലൂരിൽ നിന്നും ചെങ്കോട്ട വരെ പോകാനുള്ള ഒരു ടിക്കറ്റ് ചാർജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 60 രൂപയാണ്. 60 രൂപ മാത്രമേ ഉള്ളൂ. ഈ 60 രൂപ നിങ്ങളുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് ഈ ട്രെയിൻ പോകുന്ന വഴിയിലുള്ള കാഴ്ചകളും മലനിരകളും പച്ചപ്പും പിന്നെ അതുപോലെ കൃഷിയിടങ്ങളും എല്ലാം കണ്ട്, അതുപോലെ തന്നെ തുരങ്കങ്ങളും പാലങ്ങളും എല്ലാം നിങ്ങൾക്ക് കണ്ട് ആസ്വദിച്ചു പോകാം. ഇതേപോലത്തുള്ള ചെറിയ ചെറിയ പാലങ്ങളുണ്ട്. ഇതൊക്കെ ചെറിയ പാലങ്ങളാണ്. ഈ ട്രെയിനിൻ്റെ മൂവ്മെൻറ്റ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും വളരെ പതുക്കെയാണ് പോകുന്നത്. ഒരു ഈ പറഞ്ഞ 40 മൈൽ സ്പീഡ് പോലും അല്ല പോകുന്നതെന്നാണ് തോന്നുന്നത്.
കൊല്ലം punalur schenkottai പാതയെന്ന് പറഞ്ഞാൽ വളരെ പ്രസിദ്ധമായ ഒരു പാതയാണ്. ഈ പാതയെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ 1890-ലാണ് നിർമ്മാണം ആരംഭിച്ചത്. അതുപോലെ തന്നെ നിർമ്മാണം ആരംഭിച്ചതിന് ശേഷം 1902-ലാണ് ആദ്യത്തെ ഗുഡ്സ് ട്രെയിൻ ഇതുവഴി ഓടിത്തുടങ്ങിയത്. പാസഞ്ചർ ട്രെയിനല്ല, ഗുഡ്സ് ട്രെയിനാണ് ആദ്യമായിട്ട് ഓടിത്തുടങ്ങിയത്. അതിനുശേഷം 1904-ലാണ് പാസഞ്ചർ ട്രെയിൻ, അതായത് യാത്രാ തീവണ്ടികളൊക്കെ ഓടിത്തുടങ്ങിയത്. തിരുവിതാംകൂറിലെ ആദ്യത്തെ ട്രെയിൻ പാതയാണ് കൊല്ലം ചെങ്കോട്ട റെയിൽ പാത. ഈ കാണുന്ന വ്യൂ ഒക്കെ കണ്ടോ, നല്ല കൃത്യമായിട്ട് നമുക്കത് നോക്കി മനസ്സിലാക്കാൻ സാധിക്കും. നമ്മളിപ്പോൾ വന്ന സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തലേന്ന് മഴയുണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ വലിയ ചൂടില്ല. പക്ഷെ എന്നാലും ഒരു ചെറിയൊരു മഴയൊക്കെ ഉള്ള സമയത്താണ് പോകുന്നുണ്ടെങ്കിൽ നല്ലൊരു യാത്രാ അനുഭവം തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. വെയിലുള്ള സമയത്ത്, അതായത് ഈ ഏപ്രിൽ മെയ് ആ സമയത്തൊന്നും ഇതുവഴി പോയി കഴിഞ്ഞാൽ നമുക്ക് ഫുൾ ഡ്രൈ ആയിരിക്കും. അതായത് ഈ പച്ചപ്പൊന്നും കാണാൻ നിങ്ങൾക്ക് സാധിച്ചെന്ന് വരത്തില്ല. നിങ്ങൾക്ക് ഈ നമ്മളിപ്പോൾ ഉള്ള ഈ കറൻ്റ്ലി ഉള്ള ഈ കാലാവസ്ഥയിലുള്ള പോകാന്നുണ്ടെങ്കിൽ നല്ല രീതിയിലൊരു ചെറിയ ചാറ്റൽ മഴയൊക്കെ ഉണ്ടെങ്കിൽ ഈ വ്യൂ ഒക്കെ കണ്ടോ, അടിപൊളി വ്യൂ ആണ്. നമുക്കിതുവഴി തന്നെ പോകുമ്പോൾ തന്നെ പാണ്ഡവമ്പാറയൊക്കെ കാണാൻ പറ്റും. പാണ്ഡവമ്പാറ ക്ഷേത്രത്തിൽ നിങ്ങൾ പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ മുകളിൽ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഈ പറഞ്ഞ ട്രെയിൻ ഇതുവഴി ഇങ്ങനെ ഈ പാലങ്ങളിലൂടെ ഇങ്ങനെ കവർ ചെയ്ത് കർവ്ഡായിട്ട് ഇങ്ങനെ പോകുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. എൻ്റെ ഒരു അഭിപ്രായത്തിലാണെന്നുണ്ടെങ്കിൽ മഴയുള്ള സമയത്ത്, അതായത് ചെറിയൊരു ചാറ്റൽ മഴയുള്ള സമയത്തിൽ ഈ ഒരു റൂട്ട് തിരഞ്ഞെടുക്കുന്നതായിരിക്കും നിങ്ങൾക്ക് ഏറ്റവും നല്ലത്. അത് നിങ്ങൾക്ക് പോകേണ്ട ട്രെയിനുകൾ ഏതുണ്ടെങ്കിൽ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞുതരാം. ഈ ചെന്നൈ എഗ്മോർ ട്രെയിനുണ്ട്, അതാണെങ്കിൽ ട്രെയിൻ നമ്പർ 1610 ആണ്. അത് ഉച്ചയ്ക്ക് 12:55-നാണ് പുനലൂരിൽ നിന്നെടുക്കുന്നത്. 12 മണിക്ക് നമുക്ക് കൊല്ലത്തുനിന്ന് സ്റ്റാർട്ട് ചെയ്യും. 12:55-ന് പുനലൂരിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് 3 മണിക്ക് അവിടെ എത്തും. അതേപോലെ തന്നെ അടുത്ത ട്രെയിനാണ് നമ്മളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്, മധുര എക്സ്പ്രസ്. ഇതാണെങ്കിൽ 1:25-ന് എത്തിയിട്ട് അവിടുന്ന് പുറപ്പെട്ട് 3:40 ആകുമ്പോഴത്തേന് schenkottai ചെല്ലും. 49 കിലോമീറ്ററാണ് അങ്ങ് വരെ ചെല്ലാൻ. ഇത് മധുര എക്സ്പ്രസ് ആയതുകൊണ്ട് ഇതിന് വലിയ ചാർജൊന്നുമില്ല, 60 ചാർജേ ഉള്ളൂ, 60 രൂപ മാത്രമേ ഉള്ളൂ. പിന്നെ അത് കഴിഞ്ഞിട്ടുള്ളത് വേളാങ്കണ്ണി ട്രെയിനാണ്. അത് നമുക്കുള്ളതെന്ന് പറഞ്ഞാൽ ആഴ്ചയിൽ മൺഡേയിലും അതുപോലെ സാറ്റർഡേയിലുമാണുള്ളത്. ആ ട്രെയിൻ നമ്പർ എന്ന് പറഞ്ഞാൽ 16361. അത് 5:45, വൈകുന്നേരം 5:45-നാണ് നമ്മുടെ ഈ പുനലൂരിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത്. 7:55 ആകുമ്പോഴത്തേന് ചെങ്കോട്ട ചെല്ലും. ഈ 3 ട്രെയിനിൽ ഏതെങ്കിലും ഒന്ന് ചൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഈ മുമ്പ് പറഞ്ഞ പോലെ തന്നെ ഓരോ തുരങ്കങ്ങൾ കയറുകയാണ്. ഇത് തുരങ്കം സ്റ്റാർട്ട് ചെയ്യുകയാണ്.
ഇങ്ങോട്ട് നോക്കിയേ. ആ ഇനി 13 കണ്ടപ്പാലോ വെളിയിലോട്ട് പോവാ. ഇങ്ങനെ ഇരുട്ട്
ആദ്യത്തെ തുരങ്കമാണ് നമ്മളിപ്പം കയറി ഇറങ്ങിയത്. ഈ കയറി ഇറങ്ങുമ്പോൾ നല്ല പ്രകാശം ഇങ്ങനെ വന്നിട്ട് പെട്ടെന്ന് ഗ്രീനി ആയിട്ട് അങ്ങ് മാറും.
വെളിയിലോട്ട് പോവാ.
അത് നല്ല രസമാണ് ആ കാണാനായിട്ട്. അത് ആ ഒരു പെട്ടെന്നാണ് ആ ഒരു കാലാവസ്ഥയിൽ ആ ഒരു പ്രകൃതിയുടെ ആ ഒരു നിറം മാറി നല്ലൊരു രീതിയിൽ കാണാൻ നമുക്ക് സാധിക്കുന്നത്. കുറച്ച് നേരത്തേക്ക് ഇനിയിപ്പോൾ ഞാൻ ഒന്നും പറയുന്നില്ല, ആ ഒരു കറക്റ്റ് ഓഡിയോ നിങ്ങളൊന്ന് കേട്ട് നോക്കുന്നു.
അയ്യോ, ഫ്രണ്ടില് വ്യൂ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഇത്രയും വ്യൂ പോയത്. തുരങ്കമുണ്ടോ? ഇതുണ്ട്, പാറ ഉണ്ടോ വെട്ടി വെക്കുന്നത്? അത് മറ്റേ ഇതുണ്ടോ ഫ്രണ്ടില്?
ആ ട്രെയിനിൻ്റെ ശബ്ദമൊക്കെ ഇങ്ങനെ കേട്ട് പോകാനൊക്കെ തന്നെ നല്ല ഭംഗിയാണ്. ഈ റൂട്ട് ഇലക്ട്രിഫൈഡ് അല്ല, ഡീസൽ എഞ്ചിനാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ ഡീസൽ എഞ്ചിൻ്റെ ആ ഒരു ശബ്ദവും ആ പുറകിൽ നിന്ന് ശബ്ദം കേൾക്കാൻ പറ്റും, അത് മുൻപിലും ശബ്ദം കേൾക്കാൻ പറ്റും. അപ്പോൾ അടുത്ത തുരങ്കം കയറി ഇറങ്ങുകയാണ്.
കണ്ടപ്പാലം
എനിക്ക് തോന്നുന്നു ഈ തുരങ്കം കയറി ഇറങ്ങുന്ന എന്തോന്നു നമ്മുടെ 13 കണ്ടറപ്പാലം.
ഇതിന്റെ പുക മണം കണ്ട.
പക്ഷെ അതെനിക്ക് തെറ്റിപ്പോയി, ഇത് കഴിഞ്ഞിട്ടാണ്. എന്തായാലും ആ 13 കണ്ടറപ്പാലം എത്തുന്ന വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ആ ഒരു നമ്മൾ റോഡിലൂടെ പോകുമ്പോൾ കാണുമ്പോൾ തന്നെ നല്ലൊരു ഭംഗിയാണ്, നല്ല ആർച്ച് രീതിയിലുള്ള ആ ഒരു പാലം കാണാൻ.
കഴിഞ്ഞ
പണ്ട് ബ്രിട്ടീഷുകാർ പണികഴിപ്പിച്ചിരിക്കുന്ന സമയത്തുള്ള ആ ഒരു ഭംഗിയൊന്നും ഇപ്പം ഇല്ല. ആ പണ്ടത്തെ ആ മീറ്റർ ഗേജ് പാതയിൽ ട്രെയിൻ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഉള്ള ഭംഗി ഇപ്പോഴില്ല, അത് 100% ഉറപ്പാണ്. ഇപ്പം പുതിയ ബ്രോഡ് ഗേജ് പാത വന്നപ്പോഴത്തേന് ഈ പാലത്തിൻ്റെയൊക്കെ ഒരു ബലപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായിട്ട് അതിൻ്റെ രൂപഘടനയിലൊക്കെ കുറേ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ തെന്മല എത്തിയിട്ടുണ്ട്. തെന്മല റെയിൽവേ സ്റ്റേഷനിലാണ് എത്തിയിരിക്കുന്നത്. ഈ ട്രെയിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തത്തിൽ പുനലൂരിൽ നിന്ന് ചെങ്കോട്ട വരെ ഉണ്ടെന്ന് പറഞ്ഞില്ലേ. ചെങ്കോട്ട കഴിഞ്ഞിട്ട് മധുരയാണ്, നമുക്ക് ചെങ്കോട്ട വരെയാണ് പോകേണ്ടത്. അതിൻ്റെ ഇടയിൽ മൊത്തത്തിൽ 8 സ്റ്റോപ്പുകളുണ്ട്. ആ 8 സ്റ്റോപ്പുകളിലും ഇത് നിർത്തും. അതാണ് ഇതിൻ്റെ ഒരു പ്രധാന മേന്മയെന്ന് പറയുന്നത്. ഇതിപ്പോൾ തെന്മല റെയിൽവേ സ്റ്റേഷനാണ്. ആൾക്കാർ കയറാൻ വളരെ കുറവാണെന്ന് പറഞ്ഞാൽ ഇതിന് തൊട്ട് മുൻപേ ഒരു ട്രെയിൻ പോയിട്ടുണ്ട്.
വെയിലത്ത് കൊണ്ട് നിർത്തുവോ എന്തോ.
അതിന് പുറകിലുള്ള ട്രെയിനാണ് നമ്മളിപ്പം ചൂസ് ചെയ്തിരിക്കുന്നത്.
അയ്യോ, ആ രക്ഷ.
ഈ പറഞ്ഞ 8 സ്റ്റേഷനുകളും താണ്ടിയാണ് ചെങ്കോട്ടയിലേക്ക് എത്തുന്നത്. അടുത്ത തുരങ്കം വന്നിട്ടുണ്ട്.
നോക്കി ചെറിയ എന്തെങ്കിലും ഒരു സാധനം ഇങ്ങനെ കയറ്റി വിടാൻ പറ്റത്തുള്ളൂ. ഇതിന്റെ ബാറ്ററി അതിനകത്ത് ഒട്ടിച്ച് വെച്ചു.
ഓരോ തുരങ്കങ്ങളും കയറി ഇറങ്ങുമ്പോഴിങ്ങനെ എല്ലാവർക്കും ആദ്യമായിട്ട് വരുന്നവർക്ക് എല്ലാവർക്കും ഒരു ആകാംക്ഷയാണ്, എപ്പോഴാണ് ഈ തുരങ്കം വരുന്നത്. കണ്ട തുരങ്കം വന്നിട്ടില്ല, വരാൻ പോകുന്നേ ഉള്ളൂ. എപ്പോഴാണ് ആ തുരങ്കം വരാൻ പോകുന്നത്, അല്ലെന്നുണ്ടെങ്കിൽ ആ തുരങ്കം വന്നതിന് ശേഷമുള്ള പാലം വരാൻ പോകുന്നത് എന്നുള്ളത് എല്ലാവർക്കും ഒരു ആകാംക്ഷയാണ്. ഓരോ വളവുകൾ തിരിയുമ്പോഴും ഇങ്ങനെ ഓരോ വളവുകൾ തിരിഞ്ഞിങ്ങനെ നേരെ വരുമ്പോഴും ഓരോ തുരങ്കത്തിലോട്ട് ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുക, അടുത്ത തുരങ്കത്തിലോട്ട് കയറുന്നുണ്ട്. ഈ തുരങ്കത്തിലോട്ട് കയറുമ്പോൾ തന്നെ നല്ലൊരു തണുപ്പും, ചില വലിയ തുരങ്കങ്ങളിൽ കയറുമ്പോഴത്തേന് ഈ വെള്ളം വീഴും. അതായത് ഈ മലകളിങ്ങനെ തുരന്ന് പോവുമല്ലേ, പശ്ചിമഘട്ട മലനിരകളെ എല്ലാം തുരന്നാണ് നമ്മൾ അങ്ങേ പുറത്തുള്ള തമിഴ്നാട്ടിലോട്ട് കയറി ചെല്ലുന്നത്. 13 കണ്ടറപ്പാലം എത്തി നമ്മുടെ കറക്റ്റ്. ഇതാണ് 13 കണ്ടറപ്പാലം എന്ന് പറയുന്നത്. ആ ഒരു കണ്ട ഒന്നുകിൽ ഏറ്റവും ഫ്രണ്ടിലത്തെ പോയി നിൽക്കുക, അതല്ലെന്നുണ്ടെങ്കിൽ ഏറ്റവും അവസാനത്ത് പോയി നിൽക്കുക, എന്നാലേ നമുക്കൊരു കറക്റ്റ് വ്യൂ കാണാൻ പറ്റത്തുള്ളൂ.
13
ഈ ഒരു നമ്മുടെ ഒരു ആ ഒരു ആറാണ് ആ പോകുന്നത്, ഒരു പുഴയാണ് ആ പോകുന്നത്. പിന്നെ മുകളിൽ കൂടെ ഉള്ള ഒരു വ്യൂവും പിന്നെ ആ താഴെ കൂടെ ഉള്ള വ്യൂവും സൂപ്പറാണ്. മുകളിൽ നിന്ന് താഴോട്ട് നോക്കുമ്പോൾ ഉള്ള ആ കൂടുതലും പോകുന്ന ആ ഒരു ചരക്ക് നീക്കത്തിൻ്റെ ഭാഗമായിട്ട് ഉള്ള ലോറികളും പിന്നെ അല്ലാതെ ബസ്സുകളൊക്കെ പോകുന്ന കാണാനുള്ള വ്യൂ നല്ല സൂപ്പറാണ്. അതുപോലെ തന്നെ താഴെ നിൽക്കുമ്പോൾ ട്രെയിൻ ഇങ്ങനെ പോകുന്നത് കാണുന്നത് നല്ല ഭംഗിയുള്ള കാഴ്ചയാണ്. ഈ 13 കണ്ടറപ്പാലം കഴിഞ്ഞ് പിന്നീടുള്ള അടുത്തൊരു സ്റ്റോപ്പിലോട്ട് നമ്മൾ എത്തിയിരിക്കുകയാണ്.
നമ്മളെല്ലാത്തിന്റെ ഫ്രണ്ടിൽ
ഈ സ്റ്റോപ്പിൻ്റെ പേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എടപ്പാളയം.
ഇവിടെ ആരും ഇല്ലയോ?
ഒരു തമിഴ്നാട് ടച്ചൊക്കെ വന്നില്ലേ ഇപ്പം ഓരോ സ്റ്റോപ്പ് കഴിയുന്തോറും. എടപ്പാളയം ഇവിടം വിട്ട് നമ്മൾ പോവാണ്. എല്ലാ സ്റ്റോപ്പുകളിലും നിർത്തുന്നുണ്ട്, അതാണൊരു പ്രധാന കാര്യം എന്ന് പറയുന്നത്.
ഇവിടെ ബോർഡില്ല,
ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇതിനകത്ത് മലയാളികളെക്കാളും കൂടുതലും തമിഴ്നാട്ടിലെ ആൾക്കാരാണ്.
വലിയ ബോർഡൊക്കെ ഉണ്ട്.
അതായത് അവർ ഇങ്ങോട്ട് വരുന്നതും ഇവിടുന്ന് അങ്ങോട്ടേക്ക് പോകുന്നതുമായിട്ടുള്ള ആൾക്കാരാണ് ഏറ്റവും കൂടുതലും ഈ ഒരു ട്രെയിനെ ആശ്രയിക്കുന്നത്.
നമുക്ക് എവിടെ പ്ലാറ്റ്ഫോം ഇല്ലേ?
അടുത്തൊരു സ്റ്റോപ്പ് കൂടെ എത്തിയിട്ടുണ്ട്. പ്ലാറ്റ്ഫോമൊന്നും കാണുന്നില്ല.
ആളില്ലാത്ത സ്ഥലത്തൊന്നും നിർത്തും.
ചെറിയ ചെറിയ സ്റ്റോപ്പുകളാണ് കേട്ടോ. അതുകൊണ്ട് പ്ലാറ്റ്ഫോമിൻ്റെ ലെങ്ത് വളരെ കുറവായിരിക്കും.
ആളില്ലാത്ത സ്ഥലത്ത്
ചിലപ്പം പ്ലാറ്റ്ഫോം ഇല്ലാത്തടത്ത് ഇറങ്ങേണ്ടതായിട്ടും വരും.
പുതിയ പ്ലാറ്റ്ഫോം
അപ്പം അടുത്ത സ്റ്റോപ്പ് എത്തിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഒരു ഈ പറഞ്ഞതിൻ്റെ തൊട്ട് ഒരു 49 കിലോമീറ്റർ പോകാനായിട്ട് 2 മണിക്കൂറും 20 മിനിറ്റും വേണമെന്ന് ഞാൻ ആദ്യം പറഞ്ഞു. പക്ഷേ ആ 2 മണിക്കൂർ 20 മിനിറ്റ് പോകുന്നത് നമ്മൾ അറിയത്ത പോലുമില്ല. എന്ന് പറഞ്ഞാൽ അത്രത്തോളം കാഴ്ചകൾ നമുക്ക് ഈ ഒരു യാത്രയിൽ സമ്മാനിക്കുന്നുണ്ട്. ഇതാ ദൂരത്തോടെ ആ എഞ്ചിൻ പോകുന്നുണ്ട്. നല്ല വളവുകളാണ് കേട്ടോ, നല്ല നല്ല ടേണിങ്ങുകളാണ്. അടുത്തൊരു സ്റ്റോപ്പ് കൂടെ എത്തുന്നുണ്ട്. മുമ്പത്തെ സ്റ്റോപ്പ് നമുക്ക് സ്കിപ്പായിപ്പോയി, നമ്മളെ വീഡിയോ റെക്കോർഡായിപ്പോയി അല്ലേ, ഏത് സ്റ്റോപ്പാണെന്ന് പറയാനും പറ്റിയില്ല. അപ്പോൾ ആര്യങ്കാവാണ്, ആര്യങ്കാവ് സ്റ്റോപ്പാണ് ഇപ്പം, സ്റ്റേഷനാണ് ഇപ്പോൾ നമ്മൾ കഴിഞ്ഞത്. നമ്മുടെ കേരളത്തിലെ അവസാനത്തെ സ്റ്റേഷനാണ്. ഈ സ്റ്റേഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നീട് ഫുൾ തമിഴ്നാടാണ്. തമിഴ്നാട്ടിലൂടെ നമ്മൾ പ്രവേശിക്കുകയാണ്. ഈ ആര്യങ്കാവ് സ്റ്റേഷൻ കഴിഞ്ഞതിന് ശേഷമാണെന്ന് തോന്നുന്നു. അതെ അതെ, ഒരു വലിയൊരു തുരങ്കമുണ്ട്. നല്ല ലെങ്തി ആയിട്ടുള്ള തുരങ്കമാണ്.
തുരങ്കത്തിന്റെ സൈൻ കണ്ടോ?
നല്ല രസമാണ് ആ തുരങ്കം.
അതാണ്.
അതൊരു എനിക്ക് തോന്നുന്നു നമ്മുടെ ഈ ഒരു ട്രെയിനകത്ത് ഇരിക്കുമ്പോൾ തന്നെ ഈ ഒരു ചെറിയ സ്പീഡിലല്ലേ പോകുന്നത്. നമ്മളൊരു എങ്ങനെ പോലും ആ തുരങ്കത്തിനകത്ത് കയറി ഒരു 2 മിനിറ്റെങ്കിലും ആ തുരങ്കം എത്തി.
ആ
2 മിനിറ്റോളം ഇതിൻ്റെ അകത്ത് തന്നെ ആയിരിക്കും. അത്രത്തോളം ദൂരമുണ്ട്. അത്രത്തോളം ദൂരം നമുക്ക് അതിനകത്ത് കാണിക്കാൻ പറ്റുമെന്ന് അറിയത്തില്ല, ചിലപ്പോൾ സ്കിപ്പ് ചെയ്യും. വെള്ളമൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഒരു ലെങ്താണ് കേട്ടോ. ആ ദൂരെ ഒരു സ്പോട്ട് കാണുന്നുണ്ടോ, ഒരു വെള്ള സ്പോട്ട്. അതാണ് അതിൻ്റെ ഈ ഒരു തുരങ്കത്തിൻ്റെ ഒരു എൻഡ് എന്ന് പറയുന്നത്. അതതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ അത്രത്തോളം ദീർഘമായ നീളത്തോടെ ഒരു ടേണിങ് പോലും ഇല്ലാതെ നേരെ കാണുന്നൊരു തുരങ്കമാണ്. ഈ റൂട്ടിലെ ഏറ്റവും ലെങ്തായിട്ടുള്ള ദൂരമുള്ള ഒരു തുരങ്കമാണിത്. ഓരോ തുരങ്കങ്ങളിൽ കയറുമ്പോൾ ആൾക്കാർ നല്ല രീതിയിൽ കൂവുന്നുണ്ട് കേട്ടോ. കുട്ടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, പിള്ളേരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഭയങ്കര കൂക്കുവിളിയും കാര്യങ്ങളൊക്കെയാണ്. നല്ല രീതിയിൽ ഇരുട്ടാവുകയാണ് ആ സമയത്ത്.
സ്ട്രൈറ്റ് ആണ്, നേരെയാണ്. എനിക്ക് ഇതിന്റെ അവസാനം കാണാൻ പറ്റും. നിനക്ക് കാണാൻ പറ്റുന്നുണ്ടോ?
എന്നാലും ആലോചിക്കുക, പണ്ട് ഇത്രയും തുരന്ന് എടുത്ത് വർഷങ്ങൾ പഴക്കം തുരന്നെടുത്തത്. ആ പിന്നെ ബ്രിട്ടീഷുകാരുടെ കാലത്തല്ലേ, ബ്രിട്ടീഷുകാരുടെ കാലത്താണ് പണി കഴിച്ചത്. തീരുന്നില്ല. 2 മിനിറ്റ് കൂടുതലായി, 2 മിനിറ്റ് കൂടുതലായി കേറിയിട്ട്. വെള്ളം വീണേ, വായിലൊക്കെ വീണ്.
ഈ ഒരു തുരങ്കത്തിൻ്റെ അവസാനം എത്തുകയാണ്. ഞാൻ പറഞ്ഞില്ലേ കുറേ നേരമുണ്ട്.
നല്ല വെള്ളമാണ്.
കുറേ നേരത്തോളം നമ്മൾ ഈ ഒരു ടണലിൻ്റെ ഉള്ളിലായിരിക്കും. ഇതാ വെളിയിലോട്ടിറങ്ങി. നമ്മളെ ഏറ്റവും അവസാനത്തെ ബോഗിയിലാണെന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ കുറേ നേരം കാണുമല്ലോ. അപ്പോൾ ഈ ഡീസൽ എഞ്ചിനാകുമ്പോൾ നല്ല പുകയായിരിക്കും. ഒരു ഇതിൻ്റെ അകത്തോട്ട് കയറി ഒരു മിനിറ്റൊക്കെ ആവുന്നതിന് മുമ്പേ മൊത്തത്തിൽ പുകയായിരിക്കും. പുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നല്ല നമുക്കൊരു അസ്വസ്ഥതയൊന്നും തോന്നത്തില്ല, നല്ല രീതിയിൽ പുകയങ്ങ് മൂടും അങ്ങ്. നമ്മളാ ഒരു ഉണ്ടാക്കിയ ആ ഒരു മലനിരകൾ കണ്ടോ, ആ മലനിരകളുടെ അപ്പുറമാണ് നമ്മളെ കേരളം എന്ന് പറഞ്ഞാൽ. അതിൻ്റെ ഇപ്പുറം തമിഴ്നാട്. നമ്മൾ തമിഴ്നാട്ടിലോട്ട് പൂർണ്ണമായിട്ടും പ്രവേശിച്ചു കഴിഞ്ഞു. നമ്മുടെ ഒരു സ്റ്റോപ്പിന് കുറച്ച് ദൂരം പോയി കഴിഞ്ഞാൽ നമ്മൾ എത്തുന്നതായിരിക്കും. ഈ ഒരു ഭാഗം കണ്ടോ, ഈ ഒരു ഭാഗമാണ് നമ്മൾ റോഡ് മാർഗം വരുമ്പോൾ ഉള്ള തമിഴ്നാട്ടിലോട്ട് പ്രവേശിക്കുന്നത്. ഈ ഒരു എസ് വളവൊക്കെ ഇവിടെയാണ് വരുന്നത്. അത് ഈ റോഡിലൂടെ പോകുന്ന സഞ്ചാരികൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു സ്പോട്ടാണ് ഈ ഒരു എസ് വളവ് എന്ന് പറഞ്ഞ്. എസ് പോലാണ് അതിൻ്റെ ഒരു നല്ലൊരു പൊക്കത്തിൽ നിന്നൊരു നമ്മുടെ ഹെലിക്യാം വെച്ചൊക്കെ എടുക്കുകയെന്നുണ്ടെങ്കിൽ ആ ഒരു വ്യൂ എന്ന് പറഞ്ഞ് എസ് വളവാണ്. അതുകൊണ്ടാണ് എസ് ആകൃതിയിലാണ് ഇരിക്കുന്നത്. അതുകൊണ്ടാണ് അതിനൊരു എസ് വളവെന്ന് പറയുന്നത്. ഇനിയിപ്പോൾ നമുക്ക് കേരളത്തിലെ പച്ചപ്പ് വിട്ട് തമിഴ്നാട്ടിലെ പച്ചപ്പിലോട്ട് കാണാം. റോഡിൽ നിറയെ ക്ഷമിക്കണം, റോഡിലല്ല, ട്രെയിന് ധാരാളം സ്ഥലങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ തമിഴ്നാട്ടിലുള്ള പ്രധാന സ്വഭാവം എത്ര സീറ്റുണ്ടെങ്കിലും അവർ ഈ തറയിലൊക്കെ കിടന്നുറങ്ങത്തുള്ളൂ. അങ്ങനെയൊരു രീതിയാണ് നമ്മൾ പൊതുവെ കാണുന്നത്.
ആ അത് സ്പ്ലിറ്റായി കിടക്കുന്ന
അതുപോലെ ട്രെയിൻ ഫുള്ള് കാലിയാണെങ്കിൽ പോലും അവർ തറയിലേ കിടക്കത്തുള്ളൂ. ഭക്ഷണം കഴിക്കുകയാണേലും സീറ്റിലിരുന്നൊന്നും അങ്ങനെ കഴിച്ച് കാണാറില്ല.
കഴിഞ്ഞ.
ഇത് നമ്മുടെ ഒരു മെയിൻ സ്റ്റോപ്പാണ് ഭഗവതിപുരം എന്ന് പറയുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഭഗവതിപുരത്ത് വന്ന് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ തിരിച്ചും ട്രെയിന് പോകണമെന്നുണ്ടെങ്കിൽ തിരിച്ച് നമുക്ക് ഇവിടുന്നൊരു ഗുരുവായൂർ എക്സ്പ്രസ് ഉണ്ട്. ആ കാണുന്ന ട്രെയിനാണിത്, ഗുരുവായൂർ. ഈ ട്രെയിന് കറക്റ്റ് സമയത്ത് നമുക്ക്, പക്ഷേ അത് കിട്ടുമെന്നുള്ളത് വളരെ നമ്മുടെ ഒരു ഭാഗ്യം പോലെ ഇരിക്കും. ഇപ്പം എന്താ ഇങ്ങനെ ഈ ഒരു സിറ്റുവേഷനിൽ വരുവാന്നുണ്ടെങ്കിൽ നമുക്ക് കിട്ടാൻ പാടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ട്രെയിൻ ഇവിടെ വന്ന് സ്റ്റോപ്പ് ചെയ്യുമ്പോഴത്തേന് ഈ ട്രെയിൻ എടുത്തുകൊണ്ട് പോകും. നമ്മുടെ ട്രെയിൻ കറക്റ്റ് കുറച്ച് നേരത്തെ വരുവാന്നുണ്ടെങ്കിൽ നമ്മുടെ ട്രെയിൻ അവിടെ പിടിച്ചെടുത്തില്ല. നമ്മുടെ ട്രെയിൻ ആദ്യമേ ഭഗവതിപുരത്ത് എത്തുകയും അവിടെ നമുക്ക് ഇറങ്ങിയതിന് ശേഷം അടുത്ത ടിക്കറ്റ് എടുത്ത് നമുക്ക് തിരുവനന്തപുരമല്ല ക്ഷമിക്കണം, പുനലൂരോട്ട് നമുക്ക് പോവുകയും ചെയ്യും. നമ്മൾ ചെങ്കോട്ട ജംഗ്ഷനിലെത്തിയിട്ടുണ്ട്. ഭഗവതിപുരം സ്റ്റേഷൻ കഴിഞ്ഞിട്ടുള്ള അടുത്ത സ്റ്റോപ്പാണ് ചെങ്കോട്ട. ചെങ്കോട്ട സ്റ്റേഷൻ എന്ന് പറഞ്ഞ ഒരു വ്യത്യസ്തമായ സ്റ്റേഷനാണ്. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, ഫുൾ ടൈലാണ്, മാർബിളാണ് ഇട്ടേക്കുന്നത്. നല്ലൊരു വൃത്തിയുള്ള തമിഴ്നാട് സ്റ്റേഷനാണ് ചെങ്കോട്ട സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ. ഒത്തിരി ഹിസ്റ്ററികളൊക്കെ ഇവിടെ ഉണ്ട്. കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും എനിക്ക് കറക്റ്റായിട്ട് അറിഞ്ഞൂടാ. നല്ലൊരു അറ്റ്മോസ്ഫിയറിലുള്ളൊരു സ്റ്റേഷനാണ്.
നല്ല വൃത്തിയുള്ള
ഇവിടെ നമ്മൾ ഇറങ്ങുന്നു. ഇവിടെ നമ്മൾ ഇറങ്ങിയിട്ട് നമുക്ക് ഇനി ഇവിടുന്ന് ഇനി അടുത്ത ട്രെയിനുകളൊന്നുമില്ല നമുക്ക്. അതുകൊണ്ട് തന്നെ ഇനി ഇവിടുന്ന് സ്റ്റേഷനിൽ നമ്മളിവിടെ ഇറങ്ങിയതിന് ശേഷം ഇവിടുന്ന് അടുത്തൊരു ഓട്ടോ പിടിക്കുന്നു. ഓട്ടോ പിടിച്ച് ചെങ്കോട്ട ബസ് സ്റ്റാൻഡിൽ പോയിട്ട് അവിടുന്ന് കേരള ബസ് കാണും. കേരള ബസ് അതല്ലാന്നുണ്ടെങ്കിൽ തമിഴ്നാട് ബസ് കാണും. കൊട്ടാരക്കലിലോട്ടും കൊല്ലത്തോട്ടും ബോർഡ് വെച്ച് പോകുന്നത്. അതിലേതെങ്കിലും ഒരു ബസ്സിനകത്ത് നമ്മൾ കയറിയിട്ട് തിരിച്ച് വീട്ടിലോട്ട് പോകാനാണ് പ്ലാൻ. ചെങ്കോട്ട ആ സ്റ്റേഷനിലോട്ട് നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. പക്ഷെ ഒരു നല്ല അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ. ഇവിടുന്ന് നമ്മുടെ ആ ഒരു ആര്യങ്കാവൊക്കെ കഴിഞ്ഞതിന് ശേഷം നല്ല സ്പീഡിലാണ്, അത്യാവശ്യം നല്ലൊരു 90, ആ ഒരു 40 മൈൽ സ്പീഡ് വിട്ടിട്ട് പിന്നെ 90-ലോട്ടൊക്കെയാണ് കയറുന്നത്. നല്ല സ്പീഡിലാണ് പോകുന്നത്. ചെങ്കോട്ട നമ്മൾ ഇറങ്ങിയിട്ട് പിന്നെ അവിടെ നിന്നൊരു ഓട്ടോ പിടിച്ച് നമ്മൾ ചെങ്കോട്ട ബസ് സ്റ്റാൻഡിലോട്ട് പോവുകയാണ്.
In 800 meters, slight left onto National Highway 744.
പക്ഷെ ഇവിടെ ഓട്ടോയിൽ നമ്മൾ വരുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ട്രെയിനകത്ത് ഇത്രയും ദൂരം വന്നിട്ട് 30 രൂപയേ ഉള്ളൂ. 30 രൂപയല്ല, 60 രൂപയേ ഉള്ളൂ. പക്ഷേ ചെങ്കോട്ട ബസ് സ്റ്റാൻഡിലോട്ട് വെറും 2 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. പക്ഷെ നമ്മുടെ ഇന്ന് 100 രൂപയാണ് വാങ്ങിയത്. അതെന്തുകൊണ്ടാണെന്ന് അറിഞ്ഞൂടാ. ഇനി മലയാളി ആയതുകൊണ്ടാണോ ഇനി പൈസ കൂട്ടി മേടിച്ചതെന്ന് അറിയത്തില്ല. പൊതുവേ മുമ്പ് ഇതുപോലെ ഇവിടെ വന്നപ്പം നല്ല രീതിയിൽ പൈസ മേടിച്ചിട്ടുണ്ട്. ആദ്യം എൻ്റെ അടുത്ത് കയറാൻ നേരം 70 എന്ന് പറഞ്ഞു. പക്ഷെ ഇറങ്ങാൻ നേരം 100 രൂപ കണ്ടുകൊണ്ടാണ് 100 രൂപയുടെ നോട്ടാണ് കൊടുത്തത്. ഓക്കെ എന്ന് പറഞ്ഞാൽ പുള്ളി അങ്ങ് പോയി. അവിടുന്ന് പിന്നെ നമുക്ക് അടുത്ത ബസ് കിട്ടിയിട്ടുണ്ട്. കേരള ബസ് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷേ സീറ്റൊന്നും ഇല്ലായിരുന്നു. നേരെ പുനലൂർ പോകാനായിട്ടുള്ള ഈ പോകുന്ന വഴി റോഡ് വഴി പോകുമ്പോൾ തന്നെയും കുറേ കാഴ്ചകളുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല കാഴ്ചകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. വയലും കാര്യങ്ങളും, വയൽ നെൽകൃഷിയാണ് ഇവിടെ ഏറ്റവും കൂടുതൽ. നെൽകൃഷിയും പിന്നെ അതുപോലെ തന്നെ ചുമന്നുള്ളി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. വാഴ എന്നാണ്. നമ്മൾ നേരെ ഇപ്പോൾ ആ ഡയറക്ഷൻ കണ്ടോ, അത് നമ്മൾ ആ ഒരു പശ്ചിമഘട്ട മലനിരകൾക്കപ്പുറം കേരളമാണ്. ആ കേരളത്തിലോട്ടാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഒത്തിരി ഒത്തിരി കാഴ്ചകളുണ്ട് കേട്ടോ. രണ്ട് രീതിയിൽ പോയാലും നിങ്ങൾക്കൊന്നെങ്കിൽ തിരിച്ച് ട്രെയിനിൽ പോകുന്നുണ്ടെങ്കിൽ വലിയ ക്ഷീണമൊന്നും എടുക്കത്തില്ല ട്രെയിനിൽ പോകണേ. പക്ഷെ ബസ്സിന് പോകുന്നുണ്ടെങ്കിൽ ഇച്ചിരി കുറച്ച് ക്ഷീണമായി പോകും. പറഞ്ഞാൽ നല്ല രീതിയിൽ കാറ്റൊക്കെ അടിച്ചായിരിക്കും പോകുന്നത്.
ഒരു 6 മണി, 5:45 6 മണിയൊക്കെ ആകുമ്പോഴത്തേന് നമ്മൾ punalur KSRTC സ്റ്റാൻഡിൽ വന്നിട്ടുണ്ടായിരുന്നു. അവിടുന്ന് പിന്നെ ഇനിയിപ്പം നമുക്ക് നേരെ punalur റെയിൽവേ സ്റ്റേഷനിൽ പോയിട്ട് അവിടുന്ന് ബൈക്ക് എടുത്തിട്ട് വേണം നേരെ വീട്ടിൽ പോകാൻ. അപ്പം ഇത്രയൊക്കെ ഉള്ളു നമ്മുടെ ഒരു ചെറിയൊരു വീഡിയോയിൽ. പക്ഷേ കുറച്ച് ലെങ്തി ആയിട്ടുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്കിപ്പ് ചെയ്യാനായിട്ടൊന്നുമില്ല, അതുകൊണ്ടാണ്. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതൽ ആൾക്കാരിലേക്ക് എത്തിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾ വരേണ്ട ഒരു റൂട്ട് തന്നെയാണ് ഞാൻ ഈ പറഞ്ഞത്. സമയം കിട്ടുമ്പോഴൊക്കെ കുടുംബമായിട്ടോ അല്ലാതെ നിങ്ങൾക്ക് ഈ ഒരു യാത്രാ അനുഭവം മനസ്സിലോട്ട്.